എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിലെ എത്ര MBBS സീറ്റുകളാണ് 2025 വർഷത്തിൽ NMC അംഗീകരിച്ചിട്ടുള്ളത്? എത്ര കോളേജുകളുടെ അംഗീകാരം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതായത് സീറ്റുകൾ എടുക്കേണ്ട എന്നുള്ള തീരുമാനം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ 50 സീറ്റുകൾ ഒരു കോളേജിൻ്റെ കുറച്ചിട്ടുണ്ട്. അതെവിടെയാണ്? ഇതിൻ്റെയൊക്കെ ഇംപ്ലിക്കേഷൻ എന്തായിരിക്കും? എന്തുകൊണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചത്? ഇതിൻ്റെയൊക്കെ പുറമെ ഇനി ഈ വർഷം സീറ്റുകൾ കൂടുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇതിലൊക്കെ എത്തിച്ച കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള college guru ഇപ്പോഴെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തിയാലാണ് നിങ്ങൾക്ക് അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കുക. ഓക്കെ, അപ്പോൾ ഈ വർഷം 2025 നമ്മൾ ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇരുന്നത്. കാരണം 1,25,000 തുടങ്ങി മുകളിലേക്കുള്ളൊരു സീറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സീറ്റിന് നമുക്കൊരു എന്താണ് ആ ഒരു പ്രതീക്ഷകൾക്കൊക്കെ മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ NMC എന്ന് പറയുന്ന നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അപ്രൂവ് ചെയ്തിട്ടുള്ള ലിസ്റ്റ്, ഒഫീഷ്യൽ ലിസ്റ്റ് ഇപ്പോൾ പബ്ലിഷ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പ്രകാരം 1,15,900 MBBS സീറ്റുകൾക്കാണ് പെർമിഷൻ ഉള്ളത്. 9 കോളേജുകളിലെ ഈ വർഷത്തെ ഇൻടേക്ക് കുറച്ചു പൂജ്യമാക്കിയിട്ട്, അതായത് ഈ വർഷം അഡ്മിഷൻ എടുക്കണ്ട എന്നുള്ള കാര്യം തീരുമാനമാക്കിയിട്ടുണ്ട്. അത് പ്രശ്നമാണ്, അത് നമ്മൾ പറയാം എന്താണ് അതിലേക്ക് എത്തിച്ചതെന്നുള്ള. അതുപോലെ കേരളത്തിൽ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള Palakkad Institute of Medical Science എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ 150 സീറ്റ് ഉണ്ടായിരുന്നത് 100-ലേക്കാക്കി കുറച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് കാര്യം സംഭവിച്ചിട്ടുണ്ട്. ഇതിലേക്കൊക്കെ എത്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധ മാനിപ്പുലേഷൻസ് കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറഞ്ഞ കോളേജുകളിൽ ഉണ്ടാവുകയും അവിടെ CBI അന്വേഷണവും ഒക്കെ നടത്തി അത് തെളിയിക്കപ്പെടുകയും ഇതിലൊത്തിരി സ്കാം നടന്നതായിട്ട്, 1000 കോടിയുടെ മുകളിലുള്ളൊരു സ്കാം നടന്നതായിട്ട്, അതായത് കൂടുതൽ സീറ്റുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് മറ്റ് സ്കാമുകൾ നടത്തിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചതിനെ തുടർന്നാണ് ഇപ്രാവശ്യം ഇത് കഠിനമായിട്ടുള്ളൊരു തീരുമാനം. ഞാൻ അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. NMC ഒരു കഠിനമായിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. കാരണം 75,000 സീറ്റ് വരുന്ന ഒരു 5 വർഷം കൊണ്ട് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലായിരുന്നെങ്കിലും ഇത്തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്തുള്ള രീതി ഒരിക്കലും NMC അംഗീകരിക്കുന്നില്ല എന്നുണ്ട്. അതിൻ്റെ ഒരു കഠിനമായിട്ടുള്ള ഒരു തെളിവായിട്ടാണ് അത് മനസ്സിലാക്കുന്നത്. പക്ഷെ അത് വിദ്യാർത്ഥി സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ആശങ്കാജനകമായിട്ടുള്ള കാര്യമാണ്. കാരണം കുറച്ച് സീറ്റുകൾ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷം 1,15,900 സീറ്റുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സാധ്യതകളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട്, നിങ്ങളുടെ റാങ്കിനും മാർക്കിനും എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് college guru നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ് സാധ്യത, അതിനുവേണ്ട മുഴുവൻ ഗൈഡൻസും college guru നൽകുന്നതാണ്. ഇപ്പം നമുക്ക്, അതായത് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 300 മാർക്കോ ഇതിൽ കൂടുതലോ നിങ്ങൾക്കുണ്ട് എങ്കിൽ തന്നെ 70 ലക്ഷം തുടങ്ങി 80 ലക്ഷത്തിനകത്ത് ഇന്ത്യയിൽ തന്നെ മികച്ച സ്ഥാപനങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി മാർക്ക് കുറവാണെങ്കിൽ കുറച്ചും കൂടെ അഫോർഡബിൾ റേഞ്ച് ഉണ്ടെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇപ്രാവശ്യം ഈ സീറ്റുകളുടെ ഘടനയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഒത്തിരി കോളേജ്, ഒത്തിരി സംസ്ഥാനങ്ങളിൽ ഒത്തിരി 10,000-ന് മുകളിലേക്കുള്ള സീറ്റുകളായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ കുറച്ച് അനുകൂലമാണ്. കുറച്ചും കൂടെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഇനി സീറ്റുകൾ കൂടാനുള്ള സാധ്യതകൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.